ദിലീപിനെ പോലെ ഒരാൾ അതിഭയങ്കരനായ ഒരു നാല് പേരെ മലർത്തിയടിക്കുന്ന ഒരാളായിട്ട് ജനം അംഗീകരിക്കുകയില്ല.
മലയാളി പ്രേക്ഷകർ അംഗീകരിക്കത്തില്ല. അവതാരം
അവതാരം അപ്പോൾ ഹിറ്റല്ല,
ഹിറ്റല്ല, അത് ദിലീപിൻ്റെ പടം ഹിറ്റല്ല അത്.
ദിലീപിൻ്റെ പടമാണ് ആയിരുന്നു.
പക്ഷെ ഒരുപാട് പ്രതീക്ഷയുള്ളൊരു പടം കൂടിയായിരുന്നു. അതിനെന്ത് സംഭവിച്ചു സാറേ അവതാരത്തിന്?
ആ കഥയ്ക്കൊരു നോവൽറ്റി ഇല്ലെന്നേ. പിന്നെ ഈ ദിലീപിനെ ദിലീപിനെ പോലെ ഒരാൾ അതിഭയങ്കരനായ ഒരു നാല് പേരെ മലർത്തിയടിക്കുന്ന ഒരാളായിട്ട് ജനം അംഗീകരിക്കുകയില്ല.
മലയാളി പ്രേക്ഷകർ അംഗീകരിക്കത്തില്ല, അതാണ് സംഭവിക്കുന്നത്.
അയൽ വീട്ടിലെ പയ്യൻ എന്നുള്ള രീതിയിൽ അംഗീകരിക്കും.
ഇപ്പോഴും ആ കൺസെപ്റ്റ് അങ്ങനെ.
ആ അതേ ഉള്ളൂ ഇപ്പം. അപ്പോൾ ഇങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്ത ഒരു ആർട്ടിസ്റ്റ് തീർച്ചയായിട്ടും മറ്റു രീതിയിലുള്ള വേഷം കൂടെ ചെയ്യണമെന്ന് ആഗ്രഹം കാണും. അപ്പോൾ പുള്ളി തന്നെ പ്രൊഡ്യൂസ് ചെയ്യുമായിരിക്കും ഒരു പക്ഷേ, അത് അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല. ഏതായാലും ആ പടം ഓടിയില്ല.
പക്ഷേ ഇത് മറ്റുള്ള നായകന്മാരെക്കാൾ ദിലീപിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഭയങ്കരമായിരിക്കും അല്ലേ? സഹ ആർട്ടിസ്റ്റുകളെ മെയിൻറ്റെയിൻ ചെയ്യാനായാലും എല്ലാം കൂടെ.
അതൊക്കെ അതൊക്കെ മിടു അതിനൊക്കെ വളരെ മിടുക്കനാണ്, വളരെ തന്ത്രശാലിയാണ്, മിടുമിടുക്കനാണ് ആ കാര്യത്തിൽ. തന്ത്രം എന്ന് പറഞ്ഞാൽ മറ്റു രീതിയിലല്ല, എല്ലാവരും വളരെ കോർഡിനേറ്റ് കൊണ്ട് ചെയ്ത് കൊണ്ടുപോകാൻ മിടുക്കനാണ്.
ആ പടം വിജയിപ്പിക്കുക എന്നുള്ള പുള്ളിയുടെ ആത്യന്തിക ലക്ഷ്യം തന്നെയാണ്, എന്ത് കളിയും കളിക്കാനായത്.
ആ പുള്ളി ലക്ഷ്യം അതാണ്. അത് തീർച്ചയായും.
അപ്പോൾ ഈ സാറിനോടൊക്കെ അദ്ദേഹം നിർദ്ദേശങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. ഈ അദ്ദേഹത്തിനോടൊരു അനുഭവം ചോദിക്കാം ഇതെങ്ങനെ?
അല്ല അല്ല Dileep അതിൻ്റെ അകത്ത് ഇൻ്റർഫിയർ ചെയ്യല്ല നമ്മുടെ ആക്ഷനിലൊന്നും, ഒരിക്കലുമില്ല. അതൊക്കെ അവിടെ ഡയറക്ടർ ഉണ്ടല്ലോ എന്നുള്ള ഒരു ഇതാണ് അദ്ദേഹത്തിന്. നമ്മളോട് ചോദിക്കുകയില്ല അതെങ്ങനെ ചെയ്തു നന്നായോ എന്ന് ചോദിക്കുകയില്ല, അങ്ങനെയൊന്നും പതിവില്ല. പുള്ളി ഇപ്പം ഇത്രയും പടങ്ങൾ അഭിനയിച്ചതല്ലേ, അതിപ്പം അതിൻ്റെ പുള്ളിക്ക് അതിൻ്റെ ഓരോ ഷോട്ടും എങ്ങനെ വേണമെന്ന് റിയാക്ട് ചെയ്യണമെന്ന് അറിയാം, അതനുസരിച്ചാണ് ചെയ്യുന്നത്. ഇതിപ്പം ഇതിപ്പം ഈ ഒരാളുടെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ആകാരം, രൂപം, അയാളുടെ ശബ്ദം, അതൊക്കെ ആശ്രയിച്ചാണല്ലോ ആളുകൾ ഒരു ക്യാരക്ടറെ അനലൈസ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഒരു അഞ്ചെട്ട് പേര് വന്നാലും അവരെയൊക്കെ തല്ലി ഒതുക്കുന്ന ഒരാളായിട്ട് അംഗീകരിക്കാൻ പക്ഷേ ദിലീപിന് അംഗീകരിക്കാൻ പറ്റുകയില്ലായിരിക്കും, ജനത്തിന് താല്പര്യമില്ല.
മലയാളി പ്രേക്ഷകർക്ക് അങ്ങനെ താല്പര്യമില്ല.
അങ്ങനെ ആയിരിക്കാം അത്, അങ്ങനെയും വരാമല്ലോ.
അതാണ് സാറിൻ്റെ ഒരു വീക്ഷണം, അതാണ്.
ആ എൻ്റെ ഒരു വീക്ഷണം അങ്ങനെയാണ്. അങ്ങനെയുള്ള വേഷങ്ങളല്ല Dileep ചെയ്യേണ്ടത്. നല്ല ആർട്ടിസ്റ്റാണ്
എന്നാൽ പക്ഷെ Mohanlal നരസിംഹത്തിൽ പത്ത് പേര് ഇടിക്കുന്ന ജനങ്ങൾ കാണാൻ ഇഷ്ടമാണ്.
Mohanlal. ഒരു ആകാര സൗഭഗമുണ്ടല്ലോ, ഹൈറ്റ്, തടി, എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ്. അയാളുടെ അഭിനയ മികവ്, ഇതെല്ലാം കൂടെ കൂടി നാലുപേര് നാലുപേര് വന്നാലും അയാൾ ചെയ്തിരിക്കും എന്നൊരു തോന്നലുണ്ട്. അങ്ങനെയുള്ള പടങ്ങളെല്ലാം ധാരാളം.
അല്ല, ഒരു സമയത്ത് T P Balagopalan M L M A M A പോലുള്ള പടങ്ങളിൽ അയാൾ വീട്ടിലെ പയ്യനായിരുന്നല്ലോ Mohanlal.
അതെ അതെ.
എന്തുകൊണ്ട് പ്രേക്ഷകരുടെ ആ മനസ്സ് ഇങ്ങനെ ഇടിച്ചാലും സ്വീകരിക്കാനുള്ള മനസ്സായിട്ട് മാറിക്കഴിഞ്ഞ Mohanlal ഇൻ്റെ?
Mohanlal ഇൻ്റെ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം ഇടിപ്പടമല്ല. ഇടിപ്പടം Mohanlal ഇൻ്റെ ഒരു കേമത്വം കൊണ്ട് ഓടിയതുമല്ല പലതും. കൂടെയുള്ള ആർട്ടിസ്റ്റുകളും ഒരുപക്ഷെ ഫീമെയിൽ ആർട്ടിസ്റ്റായിരിക്കാം. ഇപ്പോൾ ആ ഒരു പടമില്ലേ നമ്മുടെ ഷാജി കൈലാസ് ഡയറക്റ്റ് ചെയ്ത ആറാം തമ്പുരാൻ, ആറാം തമ്പുരാനാണ് അതിലെ ബെസ്റ്റ് എക്സാമ്പിള്.
ആ ആ ആറാം ഇപ്പം തന്നെ ഇറങ്ങുന്ന Mohanlal ഇൻ്റെ താടി വെച്ചുള്ള കൂതറ, പെരിച്ചാഴി, ലോക്പാൽ പോലെയുള്ള പടങ്ങളൊക്കെ ശരിക്കും ജനങ്ങൾ സ്വീകരിക്കുന്നില്ല, കാണുന്നുമില്ല. അപ്പോൾ എന്ത് Mohanlal ട്രാക്ക് മാറിപ്പോയത് ഭയങ്കര അബദ്ധമായി പോയെന്ന് സാറിന് തോന്നുന്നുണ്ടോ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ?
അല്ലാതെ പ്രേക്ഷകൻ അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത്രയും പടങ്ങൾ ചെയ്ത് Mohanlal ഇൻ്റെ കയ്യിൽ നിന്ന് ഇനിയും പുതിയ വെറൈറ്റി വരണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാണ്. മനുഷ്യനല്ലേ. അപ്പം ഈ നമ്മൾ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ ഒരു ഒരു സ്വം കുറച്ച് അതിൻ്റെ അകത്ത് വരും.
നമ്മുടെ മാനറിസംസ്, നമ്മുടെ വർത്തമാനത്തിൻ്റെ ഡയലോഗ് റെൻഡറിങ് സ്റ്റൈല്, ഇതൊക്കെ ആ ക്യാരക്ടറിന് കുറേശ്ശെ കുറേശ്ശെ കടന്നു വരാം, ത്രൂ ഔട്ട് അങ്ങനെ അല്ലെങ്കിൽ കൂടിയും. അപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെയും വെറൈറ്റി കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ ജന ജനങ്ങൾക്ക് കൂടുതലും Mohanlal ഒരു ഹീറോ ആയിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും അർത്ഥത്തിലുള്ള ഹീറോ, അല്ലാണ്ട് നാട്ടിൽ ഒരു നാടൻ കഥാപാത്രമായിട്ട് അഭിനയിക്കുന്ന ഇഷ്ടമാണ് എങ്കിൽ കൂടി അതിലൂ കൂടുതൽ ഇഷ്ടം ഒരു ഹീറോ ആയിട്ട് തന്നെ അവർക്ക് അംഗീകരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് അങ്ങനെയുള്ള പടങ്ങൾ ആദ്യകാലത്ത് വന്ന പടങ്ങൾ ഓടിയത്. ആ മറ്റേതും തനിക്കറിയാവുന്ന കാണിച്ച സത്യനന്തിക്കാടിൻ്റെയും ഫാസിലിൻ്റെയും പടങ്ങളിൽ കൂടി.